നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിൽ കരുണയ്ക്കും ആർദ്രതയ്ക്കും എന്താണ് സ്ഥാനമെന്ന് നോക്കാം. കരുണയും ആർദ്രതയും ജീവിതത്തിൽ വളരെ പകർപ്പുള്ള ഗുണങ്ങളാണ്, പക്ഷേ തികച്ചും വ്യത്യസ്ത ഭാവങ്ങളാണ്. കരുണ, അതായത് കമ്പാഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ദുഃഖം, പീഡ, പ്രശ്നങ്ങൾ എന്നിവ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന മനോഭാവമാണ്. മറ്റുള്ളവരുടെ തകർച്ചയിൽ സങ്കടപ്പെടുക, സഹായിക്കാൻ മുന്നോട്ട് വരിക, എളുപ്പത്തിൽ മറ്റുള്ളവരിൽ കുറ്റം ചുമത്താതിരിക്കുക ഇവയാണ് കരുണയുടെ സവിശേഷത. അത് ബന്ധങ്ങളെ ശക്തമാക്കുന്നു, സമൂഹത്തിൽ സൗഹൃദവും ആശ്വാസവും നൽകുന്നു, ജീവിതത്തെ അനുഭൂതി നിറഞ്ഞ ആകൃതിയാക്കുന്നു. ആർദ്രത എന്നാൽ മറ്റുള്ളവരെ സ്നേഹപൂർവം ഹൃദയ സ്നേഹത്തോട് സമീപിക്കുന്ന മനോഭാവമാണ്. ഭേദഗതിയില്ലാതെ സ്നേഹിക്കുക, ഉത്കണ്ഠയില്ലാതെ സൗമ്യമായി പെരുമാറുക, ആശ്വാസം നൽകുന്ന ശാന്തമായ ഒരു സമീപനമാണിത്. ഇതുവഴി ബന്ധങ്ങൾ മൃദുവും അടുപ്പമുള്ളതുമായി തീരുന്നു. പ്രശ്നകാലങ്ങളിൽ ഒരാൾ ശാന്തത നൽകി മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നു, മനുഷ്യൻ്റെ ഹൃദയത്തെ സുഖകരമായി സ്വാധീനിക്കുന്നു. അതുകൊണ്ട് കരുണ ഒരുവൻ്റെ ദുഃഖം കണ്ട് സഹായിക്കാനുള്ള ആഗ്രഹമാണ്. ആർദ്രത അവനെ സ്നേഹത്തോടെ മൃദുവായി സമീപിക്കുന്നൊരു മനസ്സാണ്. അതായത് കരുണ സഹായിക്കാനുള്ള പ്രേരണ, ആർദ്രത ഹൃദയത്തിൻ്റെ ഒരു സ്നേഹവും ആണ്. ആർദ്രത മറ്റുള്ളവരെ സ്നേഹപൂർവ്വം മൃദുവായി സമീപിക്കുന്ന ഒരു മനസ്സാണെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഇവ രണ്ടും ഒരുമിച്ചാൽ വ്യക്തി ജീവിതത്തെയും സമൂഹത്തെയും ഉയർത്തുന്ന ഒരു ശക്തിയായി മാറുന്നു. കരുണയും ആർദ്രതയും ഉള്ള ഒരു വ്യക്തിയുടെ ജീവിതം കാണുന്നത് വളരെ സമാധാനപരവും സമൃദ്ധവും ആയിട്ടാണ്. കരുണയും ആർദ്രതയും ഉള്ളവർക്ക് മനസ്സിൽ ശാന്തി ഉണ്ടാകുന്നു. നിരാശയിലും കോപത്തിലും അവർ അടിമകളാകുന്നില്ല. സന്തോഷം ചെറിയ കാര്യങ്ങളിലും കണ്ടെത്താൻ കഴിയുന്നു. ആളുകളെ പുകഴ്ത്തിക്കൊണ്ട് നോക്കുന്നതും ദുഃഖിതരോടും സൗമ്യമായി പെരുമാറുന്നതും മനസ്സിനെ ശാന്തമാക്കുന്നു. കുടുംബ ബന്ധങ്ങൾ അടുപ്പമുള്ളതും സ്നേഹപൂർവവുമാകുന്നു. സുഹൃത്തുക്കളും കൂട്ടുകാരും അവനെ വിശ്വാസത്തോട് സമീപിക്കും. സമൂഹത്തിൽ പ്രശ്നങ്ങൾ വന്നാൽ അവർക്ക് സഹായത്തിനും ആശ്വാസത്തിനും അത് ശ്വാസമായി മാറും. പരാജയങ്ങൾ നേരിടുമ്പോൾ തള്ളിപ്പോയി കിടക്കാതെ മുന്നോട്ടു പോകും. മറ്റ് ആളുകളുടെ പ്രയാസങ്ങൾ തിരിച്ചറിയുകയും അതിനനുസരിച്ച് അവരോട് പെരുമാറുകയും ചെയ്യും. പ്രത്യാശയുടെ കരുത്തുള്ള ഒരാൾക്ക് ദുഃഖകാലത്ത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമുണ്ടാകുന്നു. മറ്റുള്ളവർക്കും അത് പ്രത്യാശ നൽകുന്നു. പ്രവർത്തനങ്ങൾ സമൂഹത്തിനും ഗുണകരമായിരിക്കും. കരുണയും ആർദ്രതയുമുള്ള ഒരാൾ സമൂഹത്തിൽ ആദരവും വിശ്വാസവും നേടി ജീവിക്കും. ഇത് രണ്ടുമുള്ള ആളുടെ ജീവിതം സമാധാനപരവും ഹൃദയസമ്പന്നവുമായി തീരും. അത് സ്വന്തം ജീവിതത്തെയും മറ്റുള്ളവരുടെ ജീവിതത്തെയും സമൃദ്ധമാക്കുകയും ചെയ്യും. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.